ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Kunjus Kitchen സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി അവക്കാഡോ കൊണ്ടുള്ള ഒരു ഷെയ്ക്കാണ്. നമ്മളിവിടെ രണ്ട് ഷെയ്ക്കാണ് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് നമ്മുടെ അവക്കാഡോ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമുക്കിതിൻ്റെ നടുക്ക് കുരുവുണ്ട്. നമുക്ക് നമ്മുടെ മാങ്ങായുടെ ഒക്കെ അകത്തെ പോലെയാണ്, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം നമ്മളിങ്ങനെ ഒരു കട്ടിട്ട് കൊടുക്കുവാണ്. അപ്പം ഇതല്ലേ. അപ്പം നമുക്ക് നമ്മുടെ ഈ കുരു ഉണ്ടല്ലോ, കുരു നമുക്ക് ഇങ്ങനെ അടർത്തിയെടുക്കാം. അത് കഴിയുമ്പം ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതിനകത്തും നമുക്ക് ഈ അവക്കോഡയുടെ ഈ പോർഷൻ നമുക്കിങ്ങനെ ഇതുപോലെ ഇങ്ങനെ ചീകിയെടുക്കണം. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ഒരു കളർ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്, അത് നമുക്കങ്ങ് കളയാം. അപ്പം നമ്മുടെ അവക്കാഡോ നമ്മുടെ കരിക്കൊക്കെ നമ്മൾ ചീകിയെടുക്കത്തില്ല എന്ന് പറഞ്ഞ പോലെ നമ്മൾ ചീകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് പാല് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത പാലാണ്, ഒരു കുറച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഇനി ഇതൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മുടെ അവക്കാഡോ ഞാനൊന്ന് കറക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്ന ഒരു 2 മാങ്ങാപ്പഴമാണ്. അപ്പോൾ നമ്മുടെ ഈ അവക്കാഡോ തന്നെ എടുത്ത് ഷെയ്ക്ക് അടിക്കുകയാണെങ്കിൽ നമുക്കതിനൊരു പ്രത്യേകിച്ചൊരു രുചിയൊന്നും ഇല്ലാത്തതാണ്. അപ്പം നമുക്ക് മധുരത്തിനൊക്കെ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മളിങ്ങനെ നല്ല പഴുത്ത നല്ല മധുരമുള്ള 2 മാങ്ങയൊക്കെ കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് അധികം പഞ്ചസാരയൊന്നും യൂസ് ചെയ്യാതെ നമുക്ക് ഈ മാങ്ങയുടെ ഒരു മധുരമൊക്കെ ഉണ്ടല്ലോ, പിന്നെ നമുക്കൊരു കുറച്ച് മധുരം കൂടെ ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ നമുക്ക് മാങ്ങായും ഇട്ട് നമുക്ക് കുറേശ്ശെ പാലൊഴിച്ച് നമുക്കിതൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം തന്നെ നമ്മൾ എല്ലാം ചേർത്തൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മധുരം നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ല നമ്മൾ മാങ്ങാപ്പഴം ചേർത്ത് കൊടുത്തെന്ന്. മാങ്ങാപ്പഴത്തിന് നല്ല മധുരം ഉള്ളതായിരുന്നു. അതുകൊണ്ട് ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമുക്കിതൊന്നുകൂടി ഒന്ന് കറക്കി എടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മുടെ ഷേക്ക് ഞാൻ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്യുന്നതിന് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് ഒരു കുറച്ച് ഐസ്ക്രീം വെച്ച് കൊടുക്കാം.
നമുക്ക് ഇതിൻ്റെ മേളിലും ഒരു ഐസ്ക്രീം വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ മേളിൽ കുറച്ച് പിസ്ത ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അത് നമുക്കിതിൻ്റെ മേളിൽ വെച്ച് കൊടുക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.